കോഴിക്കോട് മാനാഞ്ചിറ കോംട്രസ്റ് റോഡ് സാഹിത്യ തെരുവാക്കി മാറ്റാനുള്ള കോഴിക്കോട് കോർപ്പറേഷന്റെ നീക്കത്തിനെതിരെ വിവിധ സംഘടനകൾ രംഗത്ത്. സ്ഥിരം ഗതാഗതം വഴി മാറ്റിവിട്ടാണ് സാഹിത്യ നഗരത്തിനായുള്ള വേദി ഒരുക്കുന്നത്. ഇക്കാര്യം കൗൺസിൽ അറിയിച്ചില്ല എന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് LIC ജംഗ്ഷനിൽ നിന്ന് വടക്കേ ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഒഴികെയുള്ള മുഴുവൻ വാഹനങ്ങളും മാനാഞ്ചിറ പബ്ലിക് ലൈബ്രറിക്ക് മുൻപിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീർ റോഡ് വഴി ടൗൺ ഹാൾ റോഡിലേക്ക് കടത്തിവിട്ടാണ് സാഹിത്യ നഗരമാക്കാനുള്ള പരീക്ഷണം നടത്തിയത്. റോഡിലെ ഇരുചക്രവാഹനങ്ങളുടെയും OET റോഡിന് സമീപത്തായുള്ള കാറുകളുടെയും പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഈ പരീക്ഷണം നടത്തിയത്. സാഹിത്യ തെരുവ് വരുമ്പോൾ ബസ് യാത്രയും വൈക്കം മുഹമ്മദ് ബഷീർ റോഡ് വഴിയായിരിക്കും സർവീസ് നടത്തുക. അങ്ങനെയാകുമ്പോൾ നഗരത്തിൽ വൻ ഗതാഗത കുരുക്കായിരിക്കും സംഭവിക്കുക. ഇത്തരത്തിലൊരു നീക്കം കൗൺസിലിൽ പോലും അറിയിച്ചില്ലെന്നാണ് BJP councillor T Rineesh പറയുന്നത്.
നഗരത്തിലെടുക്കേണ്ട ഒരു പ്രധാന തീരുമാനം അത് കോർപ്പറേഷനകത്ത് ചർച്ച ചെയ്ത് ഉചിതമായി തീരുമാനിക്കേണ്ടതായിരുന്നു. കൂടിയാലോചിച്ചെടുക്കേണ്ട തീരുമാനം ഏതെങ്കിലും മേയറോ ഡെപ്യൂട്ടി മേയറോ മാത്രം തീരുമാനിക്കേണ്ടതല്ല. സ്വാഭാവികമായി ചർച്ച ചെയ്യണം, ജനങ്ങളുമായി ചർച്ച ചെയ്യണം, സംഘടന പ്രതിനിധികളുമായി ചർച്ച ചെയ്യണം, അവിടുത്തെ വ്യാപാരി വ്യവസായി അടക്കമുള്ള സംഘടനയുമായി ചർച്ച ചെയ്യണം, ബസ് ഓണേഴ്സ് അസോസിയേഷനുമായി ചർച്ച ചെയ്യണം. ഇവരൊക്കെ ആലോചിച്ചിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമായിരുന്നു.
സാഹിത്യ നഗരമാക്കി മാറ്റുന്നതിൽ എതിർപ്പില്ലെന്നും എന്നാൽ ആളുകളെ ബുദ്ധിമുട്ടിച്ചുള്ള ഇത്തരം പ്രവർത്തികൾ അംഗീകരിക്കാനാവില്ലെന്നുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി V Sunilkumar പറയുന്നത്.
ആകെയുള്ള ഒരു റോഡ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റേതായ ബുദ്ധിമുട്ട് ഇവിടെ വരും. ഇവിടുന്ന് രണ്ട് ഭാഗത്തേക്ക് പോകുന്നതിന് പകരം ഒരു ഭാഗത്തേക്ക് വിട്ടാൽ അത് സ്വാഭാവികമല്ലേ? അപ്പോൾ അത് കാണാതെ റോഡ് ബ്ലോക്കാക്കാതെ റോഡ് നശിപ്പിക്കാതെ നമുക്ക് ഈ സാഹിത്യ നഗരം എന്നുള്ള അംഗീകാരത്തിന് അതിൻ്റേതായ ഭംഗിയിൽ തന്നെ കൊണ്ടുപോകണം.
ജൂൺ മാസത്തിൽ സ്കൂളുകൾ തുറന്ന ശേഷം ഒരു പരീക്ഷണ ഓട്ടം കൂടി നടത്തിയ ശേഷം തീരുമാനമെടുക്കാമെന്ന നിലപാടിലാണ് ട്രാഫിക് പോലീസ് ഉള്ളത്. യുനെസ്കോയുടെ പട്ടികയിൽ കോഴിക്കോട് സാഹിത്യ നഗരമായി മാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരമധ്യത്തിൽ ഒരു സാഹിത്യ തെരുവുണ്ടാക്കാൻ മാനാഞ്ചിറ ഭാഗത്ത് ഈ ഗതാഗത പരിഷ്കരണത്തിന് ഒരുങ്ങുന്നത്. Abina Pichirakkal, Kerala Vision News, Kozhikode.